നമ്മൾ മനസ്സിലാക്കിയ കാര്യം, 100% കുട്ടികളുടെ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കാൻ വേണ്ടിയുള്ള പരിഗണനയാണ് ജൂറി നൽകിയത്. ഇന്നലെ പ്രകാശ് രാജ് അവിടെ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോഴാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ മന്ത്രിയായതിനു ശേഷം എടുത്തൊരു നിലപാടുണ്ട്, ജൂറി തയ്യാറാക്കുന്ന അവാർഡ് ആർക്കാണോ അത് മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ഓപ്പൺ ചെയ്യുന്നത്. അത് ഇന്നലെയും അത് തന്നെ സംഭവിച്ചു. അതിനകത്ത് ആരാണെന്ന് ചോദിക്കാറുമില്ല, പറയാറുമില്ല. അതുകൊണ്ട് നിങ്ങളാരും അറിഞ്ഞിട്ടുമില്ല. കാരണം അത് അത്ര സുതാര്യമായി ചെയ്യണമെന്നും അത് സത്യസന്ധമായി ചെയ്യണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ പ്രഖ്യാപിച്ച ഒരു അവാർഡിനും സംബന്ധിച്ച് ഒരു പരാതിയും ഉണ്ടായില്ലെന്നുള്ളത് നിങ്ങൾ ഒന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു പരാതി ഉണ്ടായിട്ടില്ല. ആ പരാതികളില്ലാതെ ഏറ്റവും മികച്ച ഒരു പ്രഖ്യാപനമാണ് ഇന്നലെ നടന്നത്. പ്രകാശ് രാജ് ഇത് പറയുമ്പോൾ എനിക്കത് സ്ട്രൈക്ക് ചെയ്തു, സത്യമാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളെയാണ്. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ 4 സിനിമകൾ ഈ വർഷത്തെ അവാർഡിന് വേണ്ടി വന്നിരുന്നു. അങ്ങ് ചോദിച്ച പോലെ 2 സിനിമകൾ അവസാന ലാപ്പിലേക്ക് എത്തി, അത് ലാസ്റ്റ് പരിഗണനയ്ക്ക് വേണ്ടി എത്തി. അത് നമ്മുടെ നിയമാവലി അനുസരിച്ച് നമ്മളതിന് കൃത്യമായ മുൻഗണന കൊടുക്കണമെന്നുള്ള നിയമം തന്നെയുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവസാനത്തെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ക്രിയേറ്റീവായ ഒരു സിനിമയായി ആ 2 സിനിമയെ അവർ കണ്ടില്ല. ഒരു അവാർഡ് കൊടുക്കാൻ പറ്റുന്ന പാകത്തിലേക്ക് ആ സിനിമ എത്തിയില്ല എന്ന ഒരു വിലയിരുത്തൽ നടത്തുകയും അവർ അതിനെ സംബന്ധിച്ചിടത്തോളം ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് മലയാളം പോലൊരു സംസ്ഥാനത്തെ അല്ലെ ഭാഷ പിന്നെ വഴി നടത്തുന്ന സിനിമയിൽ നമ്മളെല്ലാ മേഖലയും സ്പർശിക്കുന്നുണ്ട്. ഇപ്പോൾ SC STക്ക് നമ്മൾ പ്രത്യേക പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്, സ്ത്രീകൾക്ക് നമ്മൾ പ്രത്യേക പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം ചെയ്യുന്ന ഒരു സ്റ്റേറ്റിൽ ആകെ വന്ന 137 ചിത്രങ്ങളിൽ 10% ക്വാളിറ്റി ഉള്ളത്. ഇത് ജൂറി പറയുന്ന കാര്യമാണ്, ഞാൻ കണ്ടിട്ടില്ല അതിനകത്തെ സിനിമയൊന്നും. അപ്പോൾ ജൂറിയാണ് വിലയിരുത്തിയത്. അതിൻ്റെ അർത്ഥം എന്താ? സിനിമയുടെ നിർമ്മിക്കുമ്പോൾ വളരെ ക്രിയേറ്റീവായിട്ട് വളരെ മൂല്യമുള്ള അവതരണമായി സിനിമയെ മാറ്റേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരു നിർദ്ദേശമാണ് അവർ വെച്ചിട്ടുള്ളത്. ആ നിർദ്ദേശം പറഞ്ഞ കൂട്ടത്തിൽ കുട്ടികളെ സത്യത്തിൽ മലയാള സിനിമ അതിൻ്റെ ഉള്ളടക്കത്തിൽ ഉൾപ്പെടുത്തി ക്രിയേറ്റീവായി കൊണ്ടുവരാൻ ശ്രമിച്ചില്ല എന്ന വിമർശനവും ഖേദവും പ്രകടിപ്പിച്ചിരിക്കുന്നു. സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടണം. രണ്ടാമതൊരു പറഞ്ഞ കാര്യം, സിനിമാ മേഖലയിലിപ്പോൾ സംവിധായകർ, ആ ഇൻഡസ്ട്രി പ്രവർത്തിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ മറ്റ് ആളുകൾ, കുട്ടികളുടെ സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ബോധപൂർവ്വം ശ്രമിക്കണം. ഈ രണ്ട് കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം വ്യക്തമായി പറയാം. നമ്മളിപ്പോൾ SC STക്ക് പ്രൊമോഷൻ കൊടുത്ത പോലെ, സ്ത്രീകൾക്ക് പ്രൊമോഷൻ കൊടുത്ത പോലെ ക്രിയേറ്റീവായിട്ടുള്ള സിനിമകൾ വന്നാൽ ആ സിനിമയെ ഗവൺമെൻറ് കൂടി വേണ്ടി വന്നാൽ സപ്പോർട്ട് ചെയ്ത് അടുത്ത ഒരു അവാർഡ് ദാനം വരുമ്പോൾ കുട്ടികളുടെ സിനിമ അവർക്ക് അവാർഡ് കിട്ടുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാനേ നമുക്കിനി കഴിയും. ആ കാര്യത്തിൽ നിലപാടെടുക്കും. ഞാൻ ബന്ധപ്പെട്ടവരുടെ യോഗം ഇന്നലെ തന്നെ ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ചെന്നാൽ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു കൂട്ടി ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കുറവുകൾ, അത് ഒരു കുറവല്ല, പല കുറവുകൾ അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ കുറവുകളെല്ലാം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നമുക്കതിനെ എങ്ങനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുമെന്ന നടപടി ഉണ്ടാവും.
അത് കുട്ടികളുടെ സിനിമയ്ക്കായി
കുട്ടികളുടെ ഒരു മനോവീര്യം
ക്രിയേറ്റീവ് ആയിട്ടുള്ളത് ഇല്ല എന്ന് തന്നെയാണോ പറയുന്നത് വന്നതില്?
പ്രത്യേക അവാർഡ് ഉണ്ടാവുന്നതാണോ? അല്ല,
അത് ഞാൻ പറയട്ടെ, ഞാൻ ബാലതാരങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
സിനിമയ്ക്കല്ലേ ഉള്ളടക്കം.
ബാലതാരങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞതിനകത്ത് അതിന് അവാർഡ് കൊടുക്കാൻ പറ്റിയ തരത്തിൽ ക്രിയേറ്റീവായിട്ടുള്ള ഒരു അഭിനയം അവർ കണ്ടില്ല, ജൂറി കണ്ടില്ല. അവരതിനകത്ത് സങ്കടപ്പെടുന്നുണ്ട്. അവരാ സങ്കടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ അതൊരു നമ്മുടെ ഒരു കുറവായിട്ടൊന്നും ഒരുപാട് കാണണ്ട, നമ്മളത് പരിഹരിക്കുക. നമുക്ക് വിമർശനങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? വിമർശനങ്ങൾ വരട്ടെന്ന്.
ഒരു പ്രോത്സാഹനം ലഭിച്ചില്ല എന്നുള്ളതാണ്.
ആ പ്രോത്സാഹനം, അതെ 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 അല്ല അതെ.
അതായത് ഈ
സ്കൂൾ
കുട്ടികളുടെ
ഇപ്പോൾ
ചലേഹം എന്ന് പറഞ്ഞ
മനോവീര്യം
കഴിഞ്ഞ
സിനിമയ്ക്കകത്ത്
തകർക്കുന്നത്.
വർഷം പറയട്ടെ, കഴിഞ്ഞ വർഷവും കുട്ടികളുടെ സിനിമയ്ക്ക് അവാർഡുണ്ടായിരുന്നു, കുട്ടികൾക്ക് അവാർഡുണ്ടായിരുന്നു.
80% ആ സിനിമ.
ഈ വർഷം അത് വന്നില്ല എന്നത് നമുക്കെന്തെങ്കിലും ഒരു കുറവായിട്ടാണല്ലോ അവർ ചൂണ്ടിക്കാണിച്ചത്. അത് നമ്മുടെ പൊതുവായി നമ്മൾ സ്വീകരിക്കേണ്ട ഒരു പ്രശ്നമാണല്ലോ, പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണല്ലോ. അത് നമ്മളെല്ലാവരും കൂടി ചേർന്ന് അങ്ങോട്ട് പരിഹരിക്കും. അതിന് സിനിമ ഇൻഡസ്ട്രിയിൽ ഈ പടം എടുക്കുന്നവരെ വിളിക്കും, നല്ല സിനിമ എടുക്കണം, ഗവൺമെൻറ് സപ്പോർട്ട് വല്ലതും വേണമെന്ന് ചോദിക്കും, ഉണ്ടെങ്കിൽ അത് കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കും. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, അടുത്ത അവാർഡ് വരുമ്പോൾ കുട്ടികൾക്ക് അവാർഡ് ഉണ്ടായിരിക്കും.
ഈ കുട്ടികളുടെ സിനിമകൾ എടുക്കുന്നവർ,
വേടനെ പരിഗണിച്ചപ്പോൾ കുട്ടികളെ പരിഗണിക്കപ്പെട്ടില്ല എന്ന പരാതിയുണ്ട്.
വേടൻ വേറെ കുട്ടി വേറെ, രണ്ടും രണ്ടല്ലേ എന്ന്.
മിനിസ്റ്റർ ഈ കുട്ടികളുടെ സിനിമകൾ എടുക്കുന്നവർ പലപ്പോഴും കുറെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ്. ഒരു നല്ല നിർമ്മാതാവിനെയൊന്നും കിട്ടാതെയാണ് അവർ വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് സിനിമ എടുക്കുന്നത്.
ഇതെന്താ നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയുടെ ഫോക്കസ് എന്താ?
സ്വാഭാവിക
ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയും ആളുകൾ കണ്ടിട്ട് ലാഭത്തിൽ പോകണം. നൂറുകണക്കിന് പടമാണ് കേരളത്തിൽ ഇപ്പോൾ ഇറങ്ങുന്നത്, ചെറിയ കാര്യമല്ല. ഭൂരിപക്ഷം പടവും പരാജയപ്പെടുകയാണ്. അവിടെ കുട്ടിയോ പിന്നെ മുതിർന്നവരെയോ അല്ലെ ചെറുപ്പക്കാരെയോ നോക്കി സിനിമ എടുക്കാൻ ഭൂരിപക്ഷം തയ്യാറില്ല. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സിനിമകൾക്കാണ് താല്പര്യം. ഇപ്പം മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടി, മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടിയ കേരളം മൊത്തം ആളുകൾ കണ്ടുകൊണ്ടൊന്നുമല്ല, അവരുടെ ഒന്നാം തരം സിനിമയാണ്, പക്ഷേ എത്ര പേര് കണ്ടു? ഇപ്പം ഈ പ്രശ്നം നമ്മൾ കാണുന്നത് ഗൗരവമായിട്ട്. നമുക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ ആളുകൾക്ക് താല്പര്യമുള്ള സിനിമ വരികയും വേണം, എന്നാൽ മൂല്യമുള്ള സിനിമകൾ വരും. ഇതെല്ലാം കൂടി ചേരുന്നതാണല്ലോ സിനിമ. അപ്പോൾ അതിനവരെ നമ്മൾ തയ്യാറാക്കണം. അവർ പറയുമ്പോൾ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ ഒരുപാട് അവർ പറയുന്നുണ്ട്. നമ്മുടെ കോൺക്ലേവിൽ അവർ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള സിനിമ എടുത്താൽ ചില പരാജയപ്പെട്ടു പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും, അപ്പം നമ്മുടെ സപ്പോർട്ടെല്ലാം വേണോ, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യണം. എന്തായാലും മൂല്യമുള്ള സിനിമ എടുക്കാൻ കഴിയുന്നവരാണ് കേരളത്തിലെ സംവിധായകർ, കേരളത്തിലെ ഇൻഡസ്ട്രിയിലുള്ളവർ. ആ മൂല്യമുള്ള സിനിമ എടുപ്പിക്കുന്നതിന് വേണ്ടി നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുക, അല്ലെ അവരോട് പറയുക, അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യുക. അത് അടുത്ത വർഷം ഉണ്ടാവും.
സർക്കാർ സബ്സിഡി അടക്കമുള്ള കാര്യങ്ങളുണ്ട്.
അല്ല, അതെല്ലാം ആലോചിക്കണമല്ലോ. കാരണം
മിനിസ്റ്റർ, ഒരു കാര്യം, മിനിസ്റ്റർ, ഈ പ്രസംഗത്തിൽ മിനിസ്റ്റർ പറഞ്ഞു വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു.
കുട്ടികളുടെ സിനിമ ഞങ്ങൾ സ്വീകരിച്ചു.
ആ വാക്ക് പോലും എന്ന ഉദ്ദേശം എന്താണ്?
വേടൻ സ്വീകരിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നോ?
വേടനെ സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ വേടനെ പോലെ ഒരാളിനെ സ്വീകരിക്കേണ്ട കാരണം എന്താ? മലയാള, അത് നിങ്ങളുടെ വിവാദമാക്കുക. മലയാളത്തിലെ ഈ എഴുത്തുണ്ടല്ലോ, മറ്റേ ഗാന രചനാ രംഗത്ത് വേടൻ പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നിലനിൽക്കുന്നത് വേടനെ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല. നിങ്ങൾ ഉടനെ അതിനെ വേറെ ട്വിസ്റ്റ് ചെയ്തത്. അങ്ങനെയുള്ള ആളുകൾ നൂറുകണക്കിനുള്ളപ്പോൾ നല്ല ഒരു കവിത എഴുതിയ വേടനെ ഞങ്ങൾ സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ജൂറി സ്വീകരിച്ചു.
അല്ല
അത് സ്വീകരിക്കാനുള്ള മനസ്സ് ഗവൺമെൻറ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അല്ല ഉടനെ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യാതെ എന്തിനാ ട്വിസ്റ്റ് ചെയ്ത് ഇതൊന്നും ഞാൻ അങ്ങനെ പറഞ്ഞു.
അല്ല, വേടനെ പോലും വാചകമുണ്ട്.
അങ്ങനെ വേടനെ പോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറിനെ പോലെ ഒരുപാട് വലിയ എഴുത്തുകാരുടെ നാട്ടിൽ വേടനെ പോലെ പാട്ട് പാടുന്ന അയാളൊരു എഴുത്തുകാരനല്ല, അങ്ങനെ ഏതാ ഗാനരചയിതാവല്ല, ആ സൻസിക്കാണ്. ഒരു ഗാനരചയിതാവല്ലാത്ത ഒരാൾ ഒരു ഗാനം എഴുതിയപ്പോൾ അത് കേരളം സ്വീകരിച്ചു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ നല്ല വശം എടുക്കുക, അതിനെ ഉടനെ നിങ്ങൾ വേറെ രൂപത്തിൽ കാണുന്നത്.
മിനിസ്റ്റർ, ഈ
എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
മീറ്റിംഗ് ഉണ്ടാവും പറഞ്ഞല്ലോ, അതിൽ ഏതൊക്കെ?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.